ആര്യമ്പാവ് അരിയൂർ പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ശുദ്ധികലശവും പൊങ്കാല ചടങ്ങും നടന്നു. ക്ഷേത്രം തന്ത്രി പന്തലക്കോട് ശങ്കരനാരായണ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ക്ഷേത്രം തന്ത്രി ശങ്കരനാരായണ നമ്പൂതിരി ക്ഷേത്രമുറ്റത്ത് അടുപ്പിൽ തീ കൂട്ടിയ ശേഷം പൊങ്കാല കലം വെച്ചതോടുകൂടിയാണ് പൊങ്കാലയിടലിന് തുടക്കമായത്. തുടർന്ന് പണ്ടാരടുപ്പിലെ അഗ്നി മറ്റടുപ്പിലേക്ക് എത്തിച്ചതോടെ ഭക്തരും പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചു. രണ്ട് ദിവസത്തെ ആഘോഷത്തിന് തട്ടകത്തിൽ നിന്ന് നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്തിയത്. തുടർന്ന് സുദർശന ഹോമം, ഉപദേവന്മാർക്ക് ഒറ്റക്കലശം, വൈകിട്ട് വിവിധ കലശപൂജകൾ, ഹോമങ്ങൾ എന്നിവയും നടന്നു. ക്ഷേത്രത്തിൽ രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങിയ പൊങ്കാല ചടങ്ങ് പതിനൊന്ന് മണിക്ക് നടന്ന അന്നദാന ചടങ്ങോടെയാണ് സമാപിച്ചത്. നിരവധി സ്ത്രീകളാണ് പൊങ്കാലയിടാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. മീനമാസത്തിലെ മുപ്പെട്ട് ചൊവ്വാഴ്ച ദിവസമാണ് ക്ഷേത്രത്തിലെ പൊങ്കാലയിടൽ ചടങ്ങെന്നും വർഷങ്ങളായി പൊങ്കാലയിടാൻ വരുന്ന ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് കെ സരസ്വതി പറഞ്ഞു.
പൊങ്കാല എന്ന് പറഞ്ഞത് ഞങ്ങൾ ഇവിടെ മൂന്നാമത്തെ കൊല്ലമാണ് ഇപ്പം ഈ പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാലയിടുന്നത്. അത് മീനമാസത്തിലെ മുപ്പട്ട് ചൊവ്വാഴ്ച ദിവസമാണ് പൊങ്കാലയിടാറ്. പൊങ്കാലയിടുന്ന ദിവസം ദേവി നമ്മളുടെ കൂടെ വന്ന് നമ്മളെ ഇതിലെല്ലാറ്റിലും പങ്കുകൊള്ളുന്നുള്ളതാണ് ഐതിഹ്യം. നമ്മൾ പൊങ്കാല ഇപ്പം മൂന്നാമത്തെ കൊല്ലമായി. എല്ലാ വർഷവും ആൾക്കാരിങ്ങനെ കൂടുന്നുണ്ട്. ആദ്യത്തെ കൊല്ലത്തെക്കാട്ടും രണ്ടാമത്തെ കൊല്ലമുണ്ട്, രണ്ടാമത്തെ കൊല്ലത്തെക്കാട്ടിലും ഇപ്പം മൂന്നാമത്തെ കൊല്ലമുണ്ട്. ഞാൻ മൂന്ന് വർഷമായി ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ അമ്മയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് പൊങ്കാല. അനുഭവം നമ്മൾ എന്തൊരു കാര്യം വിചാരിച്ചാലും അത് നമുക്ക് സാധിച്ചു തരും ദേവി. അതുതന്നെ എന്ത് നമ്മൾ മനസ്സിൽ വിചാരിച്ചാലും അത് നമുക്ക് സാധിപ്പിച്ചു തരും ദേവി.
ഓരോ വർഷവും പൊങ്കാലയിടാൻ വരുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതായും പൊങ്കാലയിടാനെത്തിയ അനിത കൂട്ടിച്ചേർത്തു.
വളരെ നാളായിട്ട് ആഗ്രഹിച്ചൊരു പൊങ്കാലയാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് പോയിട്ടൊന്നും നമുക്കിടാൻ കഴിയില്ല. നമ്മുടെ അടുത്ത പ്രദേശമായ ദേവിയുടെ അടുത്തുണ്ട് എന്ന് കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമൊക്കെ ഗ്രൂപ്പിൽ കേട്ടു. അപ്പോൾ നമുക്ക് ഈ വർഷമാണ് അതിനുള്ള ഭാഗ്യം ഉണ്ടായത്. ഇനി തുടർന്ന് ഇവിടുന്ന് അങ്ങോട്ട് എല്ലാ പൊങ്കാലയ്ക്കും ദേവിയുടെ അനുഗ്രഹം കൊണ്ട് എത്തപ്പെടട്ടെ എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ദേവി എല്ലാ ഭക്തജനങ്ങളെയും ആഗ്രഹ പിന്നെ ആ പിന്നെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ വിധ പ്രാർത്ഥനയും എപ്പോഴും ഉണ്ടാവും. നല്ലൊരു അനുഭവമാണ്. സന്തോഷമായി പൊങ്കാലയ്ക്ക് വന്നത്.
ഭക്തർക്ക് പൊങ്കാലയിടാൻ ആവശ്യമായ കലം, ശർക്കര, അരി തുടങ്ങി എല്ലാ സാധനങ്ങളും ക്ഷേത്രസമിതിയാണ് നൽകിയത്. ക്ഷേത്രമുറ്റത്ത് പ്രത്യേകം സജ്ജീകരിച്ച അടുപ്പുകൂട്ടിയാണ് പൊങ്കാല സമർപ്പണം ഭക്തർ നടത്തിയത്.
കുഴപ്പമില്ല. ഇതും കൂടെ മൂന്നാമത്തെ കൊല്ലമാണ് ഇടുന്നത്. എല്ലാവരും നമ്മളെ സഹകരിക്കണോണ്ട് പൊങ്കാല നല്ല വഴിക്ക് പോകുന്നുണ്ട്. വെള്ളം വയ്ക്കും. പിന്നെ അരി വെള്ളം തിളച്ച് കഴിഞ്ഞ ശേഷം അരി കഴുകിയിട്ട് അരി ഇടണം. അരിയിട്ട് വെള്ളം വിറക് നന്നായി കത്തിച്ച് കഴിഞ്ഞാൽ തിളച്ച് കഴിഞ്ഞ ശേഷം ശർക്കര ഇടണം. ശർക്കര ഇട്ടിട്ട് ശർക്കര കുറുകണ വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ തേങ്ങ ഇടാ, ഇടണവർക്ക് തേങ്ങ ഇടാം. ഇനി നെയ്യ് ഒഴിക്കും അവർ. അത് കഴിഞ്ഞാൽ നേദിക്കും. അവിടെ കൊണ്ട് നേദിച്ചിട്ട് പിന്നെ വീട്ടിൽ കൊണ്ടുപോവാം.
ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകണം നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത്രയും ദൂരം പോകാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ തൊട്ടപ്പുറത്ത് പിഷാരിക്കൽ അമ്പലത്തിൽ ഞങ്ങളെല്ലാവരും ചെയ്യണം. ഞങ്ങൾക്ക് വളരെ സന്തോഷം, സമാധാനം, കുടുംബത്തിൽ ഐശ്വര്യം എന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മാതൃസമിതി പ്രസിഡന്റ് മഞ്ജുഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. C C N Chethallur.